എന്നുള്ള കാറ്റഗറി പറഞ്ഞിട്ടില്ലേ അവർ.
ആ.
അപ്പോൾ അത് വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു.
ആഹാ.
അപ്പോൾ അതിന്
ആ, ചേട്ടൻ്റെ വിശേഷങ്ങളൊന്ന് പറയോ? ഇപ്പം സീരിയലൊക്കെ എങ്ങനെ പോകുന്നു?
വിശേഷങ്ങൾ എന്താ പറയുക, സീരിയലൊക്കെ നന്നായി പോകുന്നു. ഇപ്പോൾ ഞാനുള്ളത് ചിത്രാഞ്ജലിയിലാണ്. ചിത്രാഞ്ജലിയിൽ മൗനരാഗത്തിൻ്റെ ഷൂട്ടിലാണ്.
ആ ആ
അപ്പോൾ ഷെഡ്യൂൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, കഴിയാറായി, ഏകദേശം കഴിയാറായി.
ആ
ഇപ്പം ഇനി 2 ദിവസം കൂടി ഉണ്ട് ഷെഡ്യൂൾ. അപ്പോൾ അതങ്ങനെ അവസാനിക്കും.
ആ ആ. ഇപ്പം ഈ സീരിയലല്ലാതെ ചേട്ടൻ വേറെ എന്തൊക്കെ? സ്റ്റാർ മാജിക്കിലുണ്ടല്ലേ?
സ്റ്റാർ മാജിക് ഉണ്ട്. സ്റ്റാർ മാജിക് ഇപ്പോൾ 2 വർഷം ഉണ്ട്.
ആ ആ
അപ്പോൾ അവിടെ ഒരു ലാസ്റ്റ് 3-4 എപ്പിസോഡ് പോകാൻ പറ്റിയില്ല, കാരണം ഇവിടെ ഷൂട്ടുള്ള കാരണം, കണ്ടിന്യൂസ് ഷൂട്ടുള്ള കാരണം ഗ്യാപ്പ് കിട്ടണില്ല.
ആ ആ. Okay okay. ഇപ്പോൾ ഫാമിലി ലൈഫൊക്കെ എങ്ങനെയാണ്? കല്യാണമൊക്കെ?
ഫാമിലി ലൈഫ് നന്നായി പോണു.
ആ
അപ്പോൾ വൈഫ് ഇവിടെ വന്നിട്ട് ട്രിവാൻഡ്രത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് ഒരുമിച്ച് വരും.
ആ ആ ആ
ഇപ്പോൾ റൂമിലുണ്ടാവില്ല. അപ്പോൾ ഷൂട്ടും കാര്യങ്ങളുള്ളത് കൊണ്ട് ഞാനിവിടെ വരും, ഇടയ്ക്ക് ലൊക്കേഷനിൽ വരും.
ആ. ഉം, ഉം.
പോണം, ലൈഫ് നന്നായിട്ട് പോകണം. നന്നായിട്ട്.
ഇപ്പൊ ചേട്ടൻ്റെ സ്ഥലം എവിടെയാണ് വരുന്നത്?
തൃശ്ശൂരാണ് വരുന്നത്, തൃശ്ശൂരിലെ കുറുക്കഞ്ചേരി.
ആ, ഓക്കെ ഓക്കെ. പഠിച്ചത് വളർന്നതൊക്കെ അവിടെ തന്നെയാണ്, തൃശ്ശൂർ തന്നെയാണ്.
അതെ അതെ അതെ, തൃശ്ശൂർ തന്നെയാണ്.
ഇപ്പൊ ട്രിവാൻഡ്രം സെറ്റിലാണോ ഷൂട്ടിങ്ങിന് വേണ്ടി?
ട്രിവാൻഡ്രം സെറ്റിലല്ല. അപ്പോൾ വർക്കിൻ്റെ ഒരു ടൈമാണല്ലോ.
ആ
അപ്പോൾ ഷെഡ്യൂൾ 1 to 15 ആണ്. അപ്പോൾ ഷെഡ്യൂൾ ആകുമ്പോൾ ഇങ്ങനെ വരും.
ആ ആ. ഇപ്പം ഫ്യൂച്ചർ എന്താണ് പ്ലാൻ?
ഫ്യൂച്ചർ പ്ലാൻ ഇങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
സീരിയൽ തന്നെയാണോ അതോ സിനിമയിലോട്ടൊക്കെ?
സീരിയൽ, സിനിമ ഓഫർ വരുന്നുണ്ട്. പക്ഷെ നമ്മളെന്താ പറയുക, അതിന് നമുക്കൊരു ബെറ്റർ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ വരുമ്പോൾ നമുക്ക് ചെയ്യാന്നുള്ളൊരു രീതിയിലാണ്. ഞാനിപ്പോൾ ഒരു സന്തോഷകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ അവാർഡ് ഷോ വരുന്നുണ്ട്, ഏഷ്യാനെറ്റ് അവാർഡ് ഷോ വരുന്നുണ്ട് ഈ 25-നാണ്.
ആ ആ, ഓക്കെ.
അപ്പോൾ നമ്മളൊരു ഏഷ്യാനെറ്റ് ഫാമിലി എല്ലാവരും കാണും. എല്ലാവരും നമ്മൾ മുമ്പുള്ള പരിചയമുള്ള എല്ലാ കോ ആർട്ടിസ്റ്റുകളും ആർട്ടിസ്റ്റുകളൊക്കെ പരിചയപ്പെടാൻ വീണ്ടും പരിചയം പുതുക്കാനുള്ള ഒരു ടൈമാണ്. പിന്നെ നമ്മുടെ ഒരു ഡാൻസ് പെർഫോമൻസ് ഉണ്ട്.
ഉണ്ട്, അത് ചോദിക്കാൻ വന്നതായിരുന്നു. ഡാൻസ് ഉണ്ട്.
ആ ഡാൻസ് പെർഫോമൻസ് ഉണ്ട്. ഇപ്പോൾ നോമിനേഷനിലൊക്കെ വന്നിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ അറിയില്ല നോമിനേഷൻ ചെയ്തില്ലെന്നുള്ള കാറ്റഗറി പറഞ്ഞിട്ടില്ലേ അവർ.
ആ, ഏത് നോമിനേഷൻ ഏതിലാ? ആ
അപ്പോൾ അത് വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു.
ആ.
അപ്പോൾ അതിനൊരു ത്രില്ലാണ്. 25-നാണ് award.
Okay okay, thank you ചേട്ടാ. ശരി എന്നാൽ.
Thank you.
Okay.